ദൈവമക്കളെ, ഈ കാലഘട്ടത്തിൽ വിവാഹമോചനം അധികരിച്ചു വരുന്ന സമയത്ത് പരിശുദ്ധനായ പത്രോസ് അപ്പോസ്തലൻ നമ്മെ പ്രബോധിപ്പിക്കുന്നത് 1 പത്രോസ് 3-ാം അധ്യായം 1 മുതൽ 4 വരെ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരിപ്പിൻ. അവരിൽ വല്ലവരും വചനമനുസരിക്കാത്ത പക്ഷം ഭയത്തോടുകൂടിയ നിങ്ങളുടെ നിർമ്മലമായ നടപ്പ് കണ്ടറിഞ്ഞ് വചനം കൂടാതെ ഭാര്യമാരുടെ നടപ്പിനാൽ ചേർന്നു വരുവാനിടയാകും. നിങ്ങളുടെ അലങ്കാരം തലമുടി പിന്നുന്നതും പൊന്നണിയുന്നതും വസ്ത്രം ധരിക്കുന്നതും ഇങ്ങനെ പുറമേയുള്ളതല്ല, സൗമ്യതയും സാവധാനതയുമുള്ള മനസ്സ് എന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിന്റെ ഗൂഢമനുഷ്യൻ തന്നെ ആയിരിക്കണം. അത് ദൈവസന്നിധിയിൽ വിലയേറിയതാകും. ഈ വചനം നിങ്ങൾ സ്വന്തം ജീവിതത്തിൽ ഉൾക്കൊള്ളുവാനും പ്രായോഗികമാക്കുവാനും ശ്രമിച്ചാൽ വിവാഹമോചനത്തിന്റെ അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ല. ദൈവത്തിൽ ആശ്രയിപ്പിൻ, നിങ്ങളുടെ കുടുംബജീവിതം അനുഗ്രഹപൂർണമായി തീരും. നിങ്ങളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. തന്റെ കരങ്ങളിൽ നിങ്ങളെ വഹിച്ച് മുന്നോട്ട് വഴി നടത്തട്ടെ. നല്ല കുടുംബജീവിതം നയിപ്പാൻ തക്കൊണ്ട് ഇടവരട്ടെ.